ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland aquarium, പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്റർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിട്ട് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ലോറി പാരക്സ് വന്നിട്ടുണ്ട്. നല്ല ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ലോറി പാരക്സ്, സ്മോൾ കൊണൂറിന് നല്ല ടേമഡ് ആയിട്ടുള്ളത്, പിന്നെ ഗ്രേ പാരറ്റിന്റെ ഒക്കെ ഒരു ആറ് മാസം പ്രായമുള്ള ക്ലോസ് റിംഗ് ആയിട്ടുള്ള നല്ല ഓഫർ പ്രൈസിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് സൺകൊണൂറിന്റെ ബ്രീഡിംഗ് പെയർ, അതുപോലെ തന്നെ ക്രിംസൺ ബെല്ലി, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, ഇതിന്റെ ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്രിംസൺ ആണ്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്രിംസൺ ബെല്ലിയാണ്. ക്രിംസന്റെ അഡൽട്ട് ആയിട്ടുള്ളതാണ്. ഏകദേശം മൂന്ന് വയസ്സോളം പ്രായമുള്ളതാണ്. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഫുള്ള് ക്രിംസൺ റെഡ് ആയതാണ്. ചെസ്റ്റിലോട്ടൊക്കെ ഫുള്ളായിട്ട് റെഡ് ആയ ക്രിംസൺ ബെല്ലിയാണ്. ഏകദേശം മൂന്ന് വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിനയ്യായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് പതിനയ്യായിരം രൂപ. ക്രിംസന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കളർ തന്നെയാണ്. കണ്ടില്ലേ, ഭയങ്കര റെഡ് ആണ് അതിന്റെ ചെസ്റ്റിന് അങ്ങോട്ടും. അതുപോലെ തന്നെ വിൻസിന്റെ ബാക്കിലോട്ട് വരെ നല്ലപോലെ കളർ കയറിയിട്ടുണ്ട്. വിൻസിന്റെ ടോപ്പിലോട്ട് വരെ നല്ല കളർ കയറിയിട്ടുണ്ട്. ഇത്രയും കളർ കാരണം തന്നെ ഏകദേശം ഒരു രണ്ട് വയസ്സിൽ മേളിൽ പ്രായം ഉണ്ടായാൽ ഇത്രയും കളറും ഇത്രയും ഒരു സൈസും വരത്തുള്ളൂ. നല്ല ഒരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിനയ്യായിരം രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് ഇതിന്റെ ചെറുതും അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് സെമി അഡൽട്ട് വേണമെങ്കിൽ നമുക്ക് സെമി അഡൽട്ടും ഡി എൻ എ കൺഫേം ചെയ്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിപ്പോ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ ബോക്സ് വെച്ച് കൊടുക്കാവുന്നതാണ്. ബോക്സ് വെച്ച് കൊടുത്താൽ ഉടനെ തന്നെ ബ്രീഡ് ആവുന്നതാണ്. നല്ല ഏജ് ആയ നല്ല കളർ ആയതാണ്. ആ ക്രിംസൺ റെഡ് തന്നെയാണ് എപ്പോഴും ഒരു ക്രിംസന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിനയ്യായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ തന്നെയാണ്. ഇപ്പൊ നമ്മൾ ക്രിംസന്റെ ബ്രീഡിംഗ് പെയർ ആ കണ്ടത്. നെക്സ്റ്റ് വരുന്നത് ക്രിംസന്റെ എട്ട് മാസം പ്രായമുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് രണ്ട് പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് ഒമ്പതിനായിരം രൂപയാണ് ജോഡി വരുന്നത്. ഇതിന്റെ ചെസ്റ്റിലോട്ട് കളർ കയറി വരുന്നതേ ഉള്ളൂ. ഇങ്ങനെ റെഡ് കളർ കയറി കയറി വരുന്നതേ ഉള്ളൂ. നമ്മുടെ സൺകൊണൂറിന്റെ ഒക്കെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്, ഏജ് ആവും തോറുമാണ് ഇതിന്റെയൊക്കെ കളർ കയറി വരുന്നത്. ഇതൊരു എട്ട് മാസം പ്രായമുള്ള ക്രിംസൺ ബെല്ലിയാണ്. എട്ട് മാസം പ്രായമുള്ള ക്രിംസൺ ബെല്ലിയാണ്. ഇതിന് വരുന്ന പ്രൈസ് ഒമ്പതിനായിരം രൂപയാണ് ജോഡി വരുന്നത്. ഡി എൻ എ കൺഫേം ചെയ്ത് ഡിഫറെന്റ് ലൈനേജിലുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ നല്ല കളർ ഉള്ളതാണ്. അത്യാവശ്യം നല്ല റെഡ് ഉള്ള ടൈപ്പ് സൺകൊണൂറാണ്. ഫേസിലും ചെസ്റ്റിലോട്ടും ഒക്കെ അത്യാവശ്യം റെഡ് ഉള്ള ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിനാലായിരം രൂപയാണ് വരുന്ന പ്രൈസ്. സൺകൊണൂറൊക്കെ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എക്സ്ട്രാ മെയിലോ ഫീമെയിലോ വേണമെങ്കിൽ നമ്മളവിടെ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പൊ നമ്മുടെ വീഡിയോസ് എടുത്ത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്.
എന്ന് പറഞ്ഞാൽ വീഡിയോസിൽ വളരെ കുറവായിട്ടാണ് വരുന്നത്. ഇപ്പൊ നമുക്കൊരു മൂന്ന് പെയറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. സൺകൊണൂർ അപ്പൊ ഏകദേശം ഒരു പതിനേഴായിരം പതിനെണ്ണായിരം രൂപ വരെ റേറ്റ് ആയിട്ടുണ്ട് രണ്ട് വയസ്സുള്ള സണ്ണിന്. സണ്ണൊക്കെ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്, റേറ്റ് അതുപോലെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നാല് പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു നാലഞ്ച് വീഡിയോ ബാക്കിലോട്ട് എടുത്ത് നോക്കിയാൽ നമുക്ക് സണ്ണ് വളരെ കുറവായിട്ടാണ് ലഭിക്കുന്നത്. ഒരു നാല് പേർ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിനാലായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ജണ്ടാക്കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് ജണ്ടാക്കൊണൂറാണ്. നമുക്കൊരു പെയറും രണ്ട് മെയിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൺകൊണൂറിന്റെ തൊട്ട് തന്നെയാണ്, നല്ല സൈസും കാര്യങ്ങളൊക്കെ ആവുന്നതാണ്. അത്യാവശ്യം റെഡും ചെസ്റ്റിന്റെ ഔട്ട് റെഡും വരുന്നതാണ് ജണ്ടാക്കൊണൂർ എന്ന് പറഞ്ഞാൽ. സൈസ് എല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്. നമുക്കൊരു പെയറും അതുപോലെ തന്നെ എക്സ്ട്രാ ഒരു രണ്ട് മെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് എണ്ണായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് എണ്ണായിരം രൂപ. അതിനകത്ത് നമുക്ക് ഒരു പെയറും അതുപോലെ തന്നെ രണ്ട് മെയിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈൽ നല്ലൊരു ബ്രീഡിംഗ് സെറ്റ് ആണ്. ഒന്നര വയസ്സ് പ്രായമുള്ള ബ്രീഡിംഗ് സെറ്റ് ആണ്. ലുട്ടിനോയും വൈറ്റ് ഫേസ് പേളുമാണ്. നല്ല ക്വാളിറ്റി ഉള്ള ലുട്ടിനോയും വൈറ്റ് ഫേസ് പേളുമാണ്. അതിനകത്ത് വൈറ്റ് ഫേസ് പേൾ വരുന്നത് മെയിലും ലുട്ടിനോ വരുന്നത് ഫീമെയിലും ആണ്. വൈറ്റ് ഫേസ് പേൾ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. മാർക്കിംഗ് നല്ലപോലെ ഇറങ്ങിയിട്ടുള്ളതാണ്. ഒരു പൈഡ് മാർക്കിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. അതിന്റെ ചിറകിലോട്ട് നല്ലൊരു വൈറ്റ് കളറും ഡോട്ട് ഡോട്ടും ഒക്കെ വന്ന് ഫേസിലോട്ട് നല്ല വൈറ്റ് ആയതാണ്. ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് അഡൽട്ട് ആകുമ്പോഴേ പ്രായമാകുമ്പോഴേ അത്രയും കളർ വരത്തുള്ളൂ. ആ ഫേസിൽ ആ വൈറ്റ് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വയസ്സിൽ മേളിൽ പ്രായമാകുമ്പോഴാണ് അത്രയും കളർ വരുന്നത്. ഒരു വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. അതുപോലെ തന്നെ അതിന്റെ ഫേസിലെ നല്ല കളർ ആയിട്ടുണ്ട്, വൈറ്റ് ആയിട്ടുണ്ട്. മറ്റേ ലുട്ടിനോയുമാണ്. ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ പൈനാപ്പിളും അതുപോലെ തന്നെ ബ്ലൂ ഗ്രീൻ ചിക്കും ആണ്. ഇപ്പൊ ബ്ലൂ പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബേർഡ് തന്നെയാണ്. നമുക്ക് ബ്ലൂ പൈനാപ്പിളിന്റെ ഒക്കെ പെയറിന് ഏകദേശം ഒരു അയ്യായിരം രൂപ മേപ്പോട്ട് റേറ്റ് ആയിട്ടുണ്ട്. വളരെ വളരെ ഷോർട്ടാണ് ബ്ലൂ പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ. ബ്ലൂ പൈനാപ്പിളും അതുപോലെ തന്നെ ബ്ലൂ ഗ്രീൻ ചിക്കൂടെ പെയർ ആക്കിയതാണ്. ഓൾഡ് ഡി എൻ എ വരുന്നതാണ്. അതിന് വരുന്ന പ്രൈസ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഗ്രീൻ ചിക്കാണ്. സ്മോൾ കൊണൂറിൽ പെട്ടതാണ്. നമുക്ക് ബേഡ്സിന് നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ ടൈപ്പ് ബേഡ്സും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പരമാവധി എല്ലാവരും ഷോപ്പിൽ വരാനായിട്ട് ശ്രമിക്കുക. അല്ലാത്തവർക്കായിട്ട് നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രീൻ ചിക്കാണ്. ഗ്രീൻ ചിക്കിന്റെ ഏകദേശം ഒരു വയസ്സ് പ്രായമുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് എല്ലായിടത്തേക്കും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. നമുക്ക് എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, മലപ്പുറം, അതുപോലെ തന്നെ കണ്ണൂർ, കാസർഗോഡ് എല്ലാം നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡ് ആണ്. സ്മോൾ കോണറിൽ പെട്ടത് തന്നെയാണ്. യെല്ലോ ഷെയ്ഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെസ്റ്റിന്റെ അകത്തോട്ട് നല്ല റെഡ് കളർ വരുന്നതാണ്. നമ്മുടെ ഗ്രീൻ ചിക്കിനേക്കാളും യെല്ലോ ഷെയ്ഡിന് ചെസ്റ്റിന്റെ അകത്തോട്ട് റെഡ് കളർ വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസും ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. യെല്ലോ ഷെയ്ഡിന്റെ ഒക്കെ നമുക്ക് രണ്ട് മൂന്ന് പേരോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. യെല്ലോ ഷെയ്ഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു കളർ തന്നെയാണ്, ആ ചെസ്റ്റിനോട് ഒരു കളർ തന്നെയാണ്. പിന്നെ യെല്ലോ ഷെയ്ഡ് പൈനാപ്പിളും പേരാക്കി തരണമെങ്കിൽ നമുക്ക് അങ്ങനെ പേരാക്കി തരാൻ പറ്റുന്നതാണ്. ഒത്തിരി പേര് അങ്ങനെ പേരാക്കി തരാമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയും പേരാക്കി തരാൻ പറ്റുന്നതാണ്. നമുക്കെല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നമ്മുടെ Birds എല്ലാം ഡി എൻ എ കൺഫേം ചെയ്ത Birds ആണ്. നമ്മളിപ്പോ ഡി എൻ എ കൺഫേം ചെയ്ത Birds ആണ് എല്ലാം സെയിൽ ചെയ്യുന്നത്. നമ്മുടെ ഷോപ്പിൽ വന്നതിന് ശേഷം നമ്മൾ ഡി എൻ എ എടുക്കാറുണ്ട്. ചില Birds പെയറായിട്ട് വന്നാലും നമ്മൾ അവർക്ക് ചിലപ്പോൾ ഡി എൻ എ കാണത്തില്ല, അവരുടെ മിസ്സായതായിരിക്കും. പക്ഷെ നമ്മൾ ഓൺ ഷോപ്പിൽ നമ്മൾ ഡി എൻ എ എടുത്ത് തന്നെയാണ് കൊടുക്കുന്നത്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് കൊക്കട്ടൈലാണ്. കൊക്കട്ടൈലിന്റെ ഗ്രേയും അതുപോലെ തന്നെ പൈഡുമാണ്. കൊക്കട്ടൈലിന്റെ ഗ്രേയും അതുപോലെ തന്നെ പൈഡുമാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് രണ്ടായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് രണ്ടായിരം രൂപ. കൊക്കട്ടൈലിന്റെ ഗ്രേയും അതുപോലെ തന്നെ പൈഡുമാണ്, യെല്ലോ പൈഡുമാണ്. അതിന് വരുന്ന പ്രൈസ് രണ്ടായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് സൺചീക്കാണ്. നെക്സ്റ്റ് വരുന്നത് സൺചീക്കാണ്. സൺചീക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സൺകൊണൂറിന്റെ കൂട്ടൊക്കെ തന്നെയാണ്. കളറും കാര്യങ്ങളും ഒക്കെ നല്ല യെല്ലോ കളറാണ്. അതിന്റെ വിൻസയിലോട്ട് നല്ല യെല്ലോ കളറും ചെസ്റ്റിന്റെ അവിടോട്ടും അതുപോലെ തന്നെ ഫേസിലോട്ടും അത്യാവശ്യം റെഡ് കയറുന്നതാണ്. ഒരു പത്ത് മാസമായ മെയിലാണ്. പത്ത് മാസമായ ഡി എൻ എ കൺഫേം ചെയ്ത മെയിലാണ്. അതിന് വരുന്ന പ്രൈസ് ആറായിരം രൂപയാണ് സിംഗിൾ പീസ് വരുന്നത്. സൺചീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആ കളർ തന്നെയാണ് സൺചീക്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന്റെ ആ റെഡും അതുപോലെ തന്നെ നല്ല ഒരു യെല്ലോ കളറുമാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു യെല്ലോ കളറാണ്. നമ്മുടെ പൈനാപ്പിൾ കളറിനേക്കാളും നല്ല ഡാർക്കായിട്ട് വരുന്ന യെല്ലോ കളർ. സൺകൊണൂറിന്റെ ഒക്കെ ഒരു ഫെദറിന്റെ ഒരു കളർ വരും, ഒരു യെല്ലോ കളർ വരും. പ്രായമാവുന്നതനുസരിച്ചാണ് ഇതിന്റെ കളർ കൂടിക്കൂടി വരുന്നത്. ആ ചെസ്റ്റിലെ കളർ ഇനിയും മുകളിലോട്ട് കളർ കൂടിക്കൂടി വരും. അതിന്റെ പ്രായമാവുന്നതനുസരിച്ച് കളർ കൂടിക്കൂടി വരുന്നതാണ്. ഡി എൻ എ കൺഫേം ചെയ്തൊരു മെയിലാണ്. അതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് ആറായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് സ്മോൾ കൊണൂറിലെ പൈനാപ്പിൾ കൊണൂറാണ്. നമുക്കൊരു പെയറും എക്സ്ട്രാ ഫീമെയിലും അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഒരു പെയറും എക്സ്ട്രാ ഫീമെയിലും അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. അതിന് വരുന്ന പ്രൈസ് പെയറിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. പെയറിനാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സിംഗിൾ പീസ് ആയിട്ട് വേണമെങ്കിൽ സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് യെല്ലോ ഷെയ്ഡിന്റെ ഒക്കെ ഒരു ആറ് ഫീമെയിൽ എക്സ്ട്രാ ആയിട്ടുണ്ട്. ഫീമെയിൽ ആയിട്ട് ഡി എൻ എ കൺഫേം ചെയ്ത യെല്ലോ ഷെയ്ഡിന്റെ നമുക്ക് ഫീമെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് പൈനാപ്പിളിന്റെ ഫീമെയിൽ ആയിട്ട് വേണമെങ്കിൽ ഫീമെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പെയർ ആയിട്ടാണ് പെയർ ആയിട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്ത പീസുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പെയറിന് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ Birds നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.